എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മകയിര നക്ഷത്രത്തിലെ ഫലങ്ങളായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. നമുക്ക് മകയിരം നക്ഷത്രത്തിലെ കുറച്ചുള്ള കാര്യങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. അപ്പം മകയിരം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് എത്രത്തോളം ഗുണദോഷങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് മഹം നക്ഷത്രക്കാർക്ക് വീട് പണി നിൽക്കുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടി മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന പൈസകളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. വിശദീകരിച്ച് പറയുകയാണെങ്കിൽ മകയിരം നക്ഷത്രക്കാർക്ക്, അതായത് നമ്മൾ വീട് പണിക്ക് ആവശ്യമായ പൈസകൾ, ഒരു വീട് പണിയുമ്പോഴത്തേക്ക് ഒത്തിരി പൈസകളും കാര്യം. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഈ വർഷം ഈ വർഷം നമ്മൾ പൈസകളും ലോണുകളും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒത്തിരി പേര് തരാമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ലോണൊക്കെ തട്ടിത്തെറിഞ്ഞ് മാറിപ്പോകുന്നത്, ഇല്ലെങ്കിൽ ഓരോരോ തടസ്സങ്ങൾ അതൊക്കെ മാറി ജനുവരി മാസത്തോടു കൂടി നമുക്ക് വീട് പണിക്ക് അനുകൂലമായ കാര്യങ്ങളൊക്കെ മകയിര നക്ഷത്രക്കാരെ തേടി വരുന്നതാണ്. നമ്മൾ മുമ്പ് ചോദിച്ച പൈസ ചോദിച്ച ആൾക്കാരൊക്കെ നമുക്ക് പൈസകൾ തരാമെന്ന് പറഞ്ഞ് ലോണുകളൊക്കെ പാസ്സായി വരുന്നു, തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് എല്ലാത്തിനും ഒരു വിജയിക്കാൻ പറ്റും മകയിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട്. ഒപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ ജോലി ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനും സഹപ്രവർത്തകരിൽ നിന്ന് നല്ല നല്ല സന്തുഷ്ട അനുഭവങ്ങളൊക്കെ കേൾക്കാനും നല്ലൊരു വർഷവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒപ്പം തന്നെ മകയിര നക്ഷത്രക്കാർക്ക് എന്ത് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടറെ കാണിക്കുക. അല്ലാതെ മന്ത്രവാദത്തിൻ്റെയും ഈ പറയുന്ന പൂജയുടെ പുറകിലൊന്നും പോകരുത്. അസുഖം വന്നാൽ അസുഖം വന്നാൽ തന്നെ നമ്മൾ ആദ്യം തന്നെ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ നല്ലൊരു ഭാഗ്യങ്ങളാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനിരിക്കുമ്പോഴുള്ള ടെൻഷനുകളൊക്കെ മാറി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് പരീക്ഷയിൽ വരുന്നതാണ്. ഒപ്പം തന്നെ പി എസ് സി എഴുതി വെക്കുന്നവർക്കൊക്കെ നല്ല ഒരു അനുകൂലമായ ഒരു വിജയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. പക്ഷേ എന്നാൽ മകയിരം നക്ഷത്രക്കാർക്ക് ഇടയ്ക്കായിട്ട് തടസ്സം നിൽക്കുന്ന രാഹുവിന്റെ നിപ്പ് നല്ല, അതായത് അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് മകയിരം നക്ഷത്രക്കാരെ ഏത് കാര്യത്തിന് മുന്നോട്ട് പോയാലും തടസ്സപ്പെടുത്തും. അതായത് ഉദാഹരണത്തിന് നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്ന ഒരു സ്ഥിരമാകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രാഹു അനിഷ്ട സ്ഥാനത്ത് നിൽക്കുവാണെങ്കിൽ പല പല അസുഖങ്ങൾ, നമ്മൾ നല്ല പോലെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതിൽ തടസ്സപ്പെടുത്തുക. അതായത് നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പൊതുവെ ഒരു മടി വരിക. അതായത് ഉദാഹരണത്തിന് നമ്മൾ നല്ലപോലെ ജോലി ചെയ്യണം, അപ്പം നമ്മൾ മടി വരിക, മാറി നിൽക്കുക, ജോലിക്ക് കൃത്യനിഷ്ഠമായിട്ട് പോകാതിരിക്കുക, വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ശരീരക്ഷീണം, നമ്മൾ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്, നമ്മൾ അവരോട് മോശമായിട്ട് പെരുമാറും, നമ്മൾ വീട്ടിൽ കയറുമ്പോൾ ഭയങ്കര ക്ഷീണം, ഇല്ലെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, കിടക്കുമ്പോൾ തോന്നും ഒന്ന് എഴുന്നേറ്റിരിക്കുക, എഴുന്നേറ്റിരിക്കുമ്പോൾ ഒന്ന് കിടക്കുക, അങ്ങനെ വല്ലാത്തൊരു അവസ്ഥകൾ രാഹു അഷ്ടമത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് മകീര നക്ഷത്രക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകും. ഞാൻ രാഹു അഷ്ടമത്തിൽ നിൽക്കുന്ന നമ്മുടെ ഗ്രഹനിലയിൽ ലാ എന്നൊരു അക്ഷരം കാണും. അവിടെ തൊട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടാണ് അഷ്ടമകോളം. അപ്പം ഈ അഷ്ടമത്തിൽ ശുഭഗ്രഹങ്ങളാണോ പാപഗ്രഹങ്ങളാണോ ഗ്രഹങ്ങൾ എടുത്തു നോക്കണം. അഥവാ അശുഭഗ്രഹങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ആ ഗ്രഹത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് നമുക്ക് ഈ നെഗറ്റീവായിട്ട് നിൽക്കുന്ന രാഹുവിനെ പോസിറ്റീവായിട്ട് എടുക്കുമെങ്കിൽ മാത്രമേ നവ ഈ പറയുന്ന മകയിര നക്ഷത്രങ്ങൾ കൂടുതൽ പ്രയോജനങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? വീടിൻ്റെ തൊട്ടടുത്തുള്ള ആരാധന കാവുകളുണ്ടെങ്കിൽ അവിടെ പോയി സർപ്പങ്ങൾക്ക് എണ്ണ കൊടുക്കുക. നമ്മുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും മെച്ചാരാധനയുള്ള സർപ്പക്ഷേത്രങ്ങളോ കാവുകളോ ക്ഷേത്രമോ ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. വീടിൻ്റെ അടുത്ത് ദേശദേവത കാണും. ദേശദേവത നമ്മുടെ പരിസരത്തും ആ ഒരു ദേശത്ത് കാ കാക്കുന്ന ഒരു ദേവിയാണ് ധർമ്മദേവത, കുലദേവത. ഒപ്പം തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഉപാസനമൂർത്തികൾ ഉപാസിക്കുന്ന രീതിയിലുള്ള ഭക്തജനങ്ങളാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ ഉപാസനാമൂർത്തികളോട് പറയുക, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ എനിക്കതിന് നേരായ വഴി തെളിയിക്കും. ഒപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ വിളക്ക് വെക്കുമ്പോൾ അമ്മമാർ ചെമ്പരത്തി പോയിട്ട് സുബ്രഹ്മണ്യൻ്റെയോ ഭദ്രകാളിയുടെ അഷ്ടോത്തരങ്ങളൊക്കെ ചെല്ലുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പം മകയിരം നക്ഷത്രത്തിൽ കൂടുതൽ ബലം ഉണ്ടാകും. അപ്പോൾ രാഹു അരിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന കുഴപ്പമൊന്നുമില്ല. അപ്പം മകയിരം വരുന്ന നക്ഷത്രത്തിൽ നമ്മൾ തലേദിവസം പോയി കരിക്ക് വെട്ടി ക്ഷേത്രമായി ബന്ധപ്പെട്ട് കരിക്ക് കൊണ്ട് ഒരു അഭിഷേകം ചെയ്യുന്നത് നല്ലതായിരിക്കും രാഹുവിന്. അത് ക്ഷേത്രത്തിൽ ചെന്ന് പറയണം. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജ, നവഗ്രഹ അർച്ചന, നവഗ്രഹ ഹോമം. നവഗ്രഹ അർച്ചനയ്ക്കും പൂജയ്ക്കും പല ക്ഷേത്രത്തിൽ പല പല ചാർജാണ്. അത് ക്ഷേത്രമായി ബന്ധപ്പെടണം. ഒപ്പം തന്നെ നമുക്ക് സാമ്പത്തിക ലാഭം വന്നാൽ നമുക്ക് സാമ്പത്തിക നഷ്ടം വരാനിടയുണ്ട് ഈ രാഹുവിൻ്റെ ഒരു നിപ്പുകളുണ്ട്. അപ്പം നമ്മൾ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഭദ്രമായി കൊണ്ടുനടക്കുക, സാമ്പത്തികം അനാവശ്യമായ ചിലവുകൾ ഇരിക്കാതിരിക്കുക. ഒപ്പം തന്നെ തൊഴിൽ മേഖലയിൽ നമുക്ക് പുരോഗതി ഉണ്ടാകും. അതായത് വിദേശത്ത് പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം മാർച്ച് കഴിയുമ്പോഴത്തോടെ അതിനുള്ള അനുകൂല അനുകൂലങ്ങളായി വരും. അതേപോലെ തന്നെ വിദേശത്ത് പോകുന്ന രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ദേവീക്ഷേത്രത്തിൽ പോയി അശ്വാരൂഢ മന്ത്രം കൊണ്ട് നൂറ്റെട്ട് തവണ താമര കൊടുത്ത് ചെയ്യുക. അതായത് ഒരു അഞ്ച് താമര കൊടുക്കുക, നൂറ്റെട്ട് തവണ അശ്വാരൂഢ മന്ത്രം ചെയ്തു തരാൻ പറയും. അപ്പോൾ ഈ താമര കൊടുക്കുമ്പോൾ അവർ എതൾ കടത്തരുത്. വൈഷ്ണവ രൂപത്തിലുള്ള ദുർഗാ ക്ഷേത്രത്തിൽ തന്നെ അശ്വാരൂഢം ചെയ്യുക. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സരസ്വതി ക്ഷേത്രത്തിൽ പോയി സരസ്വതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതാണ്. നമ്മൾ രോഗങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം നേരത്തെ ഒരു കാര്യം പറഞ്ഞത്, നമ്മൾ ആശുപത്രിയിൽ പോവുക. ഒപ്പം തന്നെ ആ ഒരു ശരീരത്തെ എനർജികളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര നടത്തുക, ഭഗവാൻ ഒരു പുറംവിളക്ക് കൊടുക്കുക. ഒപ്പം തന്നെ ജീവിത പങ്കാളിയുമായിട്ട് ഐക്യമത്യത്തെയും ഇതിനെ പോലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി മകീര നക്ഷത്രക്കാർ താമരമാല സുബ്രഹ്മണ്യനെ കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മാറി മുന്നോട്ട് പോകുന്നതാണ്. മകയിരം നക്ഷത്രക്കാർ ആരും പേടിക്കേണ്ടതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും എല്ലാ നക്ഷത്രക്കാർക്കും പോലെ നിങ്ങൾക്കും നല്ലതാണ്. പിന്നെ നമ്മുടെ സമയമോശം കൊണ്ട് കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു ഉത്തമനായ കർമ്മിയെ കണ്ട് നമുക്ക് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ മോശമാണെങ്കിൽ സർപ്പാരാധന കൊണ്ടുള്ള ദോഷമോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ദേവതാ കോപങ്ങളോ ഇല്ലെങ്കിൽ ശത്രുദോഷങ്ങളോ കട്ടിയായ ആഭിചാര ദോഷങ്ങളോ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ ജാതകത്തിലെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകത്തുള്ളൂ. അതൊരു ഉത്തമനായ ഒരു കർമ്മിയെ കണ്ട് അല്ലെങ്കിൽ ജ്യോത്സ്യനെ കണ്ട് അതിനുള്ള പ്രശ്നപരിഹാരം നേടുക.
ഒപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഈ പറയുന്ന ശത്രുദോഷമോ ആഭിചാരദോഷമോ എന്ത് എന്ത് മറ്റു മാരണ ദോഷങ്ങളുണ്ടെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ പോയി ഭഗവതി സേവ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദം മേടിക്കുമ്പോൾ തന്നെ പകുതി ഒരു ആശ്വാസം. ഒപ്പം തന്നെ നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് എത്രത്തോളം സ്നേഹമുണ്ട് അത്രത്തോളം നമ്മുടെ ഈശ്വര അനുഗ്രഹമുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുകൊണ്ടും മകയിരം നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഒപ്പം തന്നെ ശാന്തിയും സമാധാനവും ആരോഗ്യം ഒക്കെ ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.